ആദിലയും നമ്മുടെ നൂറയും അനുമോളും തമ്മിലുള്ള വഴക്ക് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ ഈ വഴക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷാണ് ഇതിന്റെ ഇടയിൽ കിടന്ന് വിഷമിക്കുന്നത്. അപ്പോൾ അനീഷ് അനുമോളും ആദിലയും ഇരിക്കുമ്പോൾ ആദിലോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രശ്നം സോൾവ് ചെയ്തോടെ നിങ്ങൾക്ക് കഴിഞ്ഞ മുന്നത്തെ വട്ടം ഉള്ളതുപോലെ കഴിഞ്ഞോടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നത്, അവൾ പറയട്ടെ, അവൾ പറയട്ടെ, ഞങ്ങൾ അവൾക്കൊപ്പം കൂടിയത് അവളുടെ ഫെയിം കണ്ടിട്ടാണോ? ഞങ്ങൾ സിനിമ ഫീൽഡിലുള്ളവരൊന്നുമല്ല, പക്ഷേ ഞങ്ങളൊരിക്കലും എന്താണ് ഫെയിമിന് വേണ്ടിയിട്ടല്ല ഒരാളുടെ കൂടെ കൂടിയത്. മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവില്ല എന്ന് പറയും. അപ്പോൾ അനുമോൾ എടുത്ത വഴിക്ക് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എന്റെ ഫെയിമിനെ കുറിച്ചോ വല്ലതിനെ കുറിച്ചോ ഞാൻ പറഞ്ഞിരുന്നു ഇല്ലല്ലോ, നിങ്ങൾ എന്തിനാ വേണ്ടി കൂടിയെന്ന് ഞാൻ പറഞ്ഞു, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഫെയിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അത് സത്യമാണ്, അനുമോൾ അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല, അത് നമ്മളെവിടെയും കേട്ടിട്ടുമില്ല. പക്ഷേ അതിനെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് അനുമോളാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡെസ്പാവുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അത് കേൾക്കുമ്പോൾ ആദില എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പം മാക്സിമം അനീഷ് ഈ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടും സോൾവ് ആകുന്നില്ല എന്നതാണ് ഒരു സത്യം. അതിൽ വളരെയധികം വിഷമമുണ്ട് അനീഷിന് കേട്ടോ.